പ്രസിഡന്റ്.
പ്രതിപക്ഷ നേതാവ് കണ്ടില്ലേ?
കണ്ടു കണ്ടു.
അതാണ് നമ്മളെ വാക്ക്.
തീരുമാനമായോ?
തീരുമാനമാവുമല്ലോ, തീരുമാനമാക്കലുണ്ട്. അങ്ങനെയുണ്ട്. ഒരു ഇത് ഇടിയും മിന്നലും പോലെയാ.
ഇത് എന്നത്തേക്ക്?
ഇതൊരു രാഷ്ട്രീയമല്ലേ?
എന്നത്തേക്ക്?
It will take its own time.
PV അൻവറിനെ
Nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടോ?
Wait for few days.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകുമോ തീരുമാനം?
അത് UDF ആലോചിച്ചാലേ പറയാൻ കഴിയൂ. We can think about it. Okay.
സ്വീകരിക്കും.
നിശ്ചയമായും.
ഗുണം ചെയ്യും.
എന്തെങ്കിലും ഉപാധികൾ അൻവർ വെച്ചിട്ടുണ്ടോ കോൺഗ്രസിന് മുന്നിൽ?
വണ്ടി എവിടെയാ? വണ്ടി എവിടെ? വണ്ടി.
പ്രസിഡന്റ്, കോൺഗ്രസിന് മുന്നിൽ അൻവർ എന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
ഒരു ഉപാധിയും വെച്ചിട്ടില്ല. അദ്ദേഹം എംപ്റ്റി ഹാൻഡും കൊണ്ടാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്.
മുന്നണിക്കകത്തേക്ക് അൻവർ പ്രവേശിപ്പിക്കുന്ന രീതിയിലായിരിക്കും തീരുമാനം.
അത് മുന്നണിയായിട്ട് സംസാരിക്കണ്ടേ? എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ. നമുക്ക് ഏകപക്ഷീയമായിട്ട് പറയാൻ പറ്റുമോ? ജനാധിപത്യമല്ലേ? ശരി, ഓക്കെ.
പ്രസിഡന്റ് ആയിരുന്നു പ്രതീക്ഷ.
ഒരു മിനിറ്റ്.